മിക്ക മാതാപിതാക്കളും അധികം ശ്രദ്ധിക്കാത്ത അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത കാര്യമാണ് പറയുന്ന കാര്യത്തിൽ പ്രവർത്തിക്കുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുക എന്നത്. ഇന്ന കാര്യം ചെയ്യും എന്ന് പറഞ്ഞാൽ അത് പ്രവർത്തിച്ചിരിക്കണം. ഇന്ന കാര്യം ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അത് ചെയ്യാതിരിക്കുകയും വേണം. ഭക്ഷണം കഴിക്കാത്ത കുട്ടിയോട് കഴിച്ചാൽ ചോക്ലേറ്റ് തരാം, ഇന്ന സ്ഥലത്ത് പോകാം എന്നൊക്കെ പറഞ്ഞാൽ അത് ചെയ്തിരിക്കണം. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ പറയാവൂ. അല്ലെങ്കിൽ അവർക്ക് തോന്നും അവർ വെറുതെ പറയുന്നതാണ്, ഒന്നും ചെയ്യാൻ പോകുന്നില്ലെന്ന്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ അനുസരിക്കുന്നത് കുറയും, നിങ്ങളെ വിശ്വസിക്കുന്നതും. അതുപോലെ കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഷോപ്പിൽ വെച്ച് ഓരോ സാധനത്തിനും വാശി പിടിക്കുന്ന കുട്ടിയോട് ഇനി വാശി പിടിക്കുകയാണെങ്കിൽ കരയുകയാണെങ്കിൽ ഷോപ്പിൽ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞാൽ അവിടെ ഇറങ്ങണം. ഷോപ്പിൽ നിന്ന് ഇറങ്ങലും വീണ്ടും സാധനം വാങ്ങാൻ പോകലും ഒക്കെ വിചാരിച്ച് നമ്മൾ ഇറങ്ങാതിരിക്കും. ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങാതിരുന്നാൽ നമ്മൾ പറയുന്ന കാര്യത്തിലുള്ള വിശ്വാസമാണ് അവിടെ നഷ്ടപ്പെടുന്നത്. കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും രണ്ട് പ്രാവശ്യം നിങ്ങൾ ഇറങ്ങി നോക്കൂ, അവരടുത്ത പ്രാവശ്യം തീർച്ചയായും പറയുന്നതനുസരിക്കും. ഇനി അതല്ല, നിങ്ങൾക്ക് ഷോപ്പിൽ നിന്നിറങ്ങാൻ പറ്റില്ല എങ്കിൽ അത് പറയരുത്. ചെയ്യാൻ പറ്റുന്ന കാര്യം മാത്രം പറയുക. അല്ലാതെ പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് മറ്റൊന്നുമായാൽ കുട്ടികൾ നിങ്ങൾ പറയുന്നതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അവരനുസരിപ്പിക്കാനും പാടുപെടും. കുട്ടികളോട് അവരെന്തെങ്കിലും കാര്യത്തിന് വാശി പിടിക്കുമ്പോൾ, കരയുമ്പോൾ, അനുസരിക്കാതിരിക്കുമ്പോഴൊക്കെ വെറുതെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഓരോന്ന് പറയരുത്. നിന്നെ പുറത്തു കൊണ്ടുപോവില്ല, ഭക്ഷണം തരില്ല, അങ്ങനെ പലതും രക്ഷിതാക്കൾ പറയുന്നത് കേൾക്കാറുണ്ട്. അതൊക്കെ നമുക്ക് സാധിക്കാത്ത കാര്യമാണ്. അപ്പോൾ അത് പറയരുത്. നമ്മൾ പറയുന്ന പ്രവർത്തിക്കുന്ന ഓരോ കാര്യങ്ങളും കുട്ടികൾ നോട്ട് ചെയ്യുന്നുണ്ട്. അത് വെച്ചാണ് അവരുടെ ആക്ഷനും റിയാക്ഷനും ഉണ്ടാവുക. അതുകൊണ്ട് കുട്ടികൾക്ക് വാഗ്ദാനം കൊടുക്കുമ്പോൾ, കണ്ടീഷൻ വെക്കുമ്പോഴൊക്കെ ശ്രദ്ധിച്ച് ആലോചിച്ച് പറ്റുന്ന കാര്യങ്ങൾ മാത്രം പറയുക. ഇന്നത്തെ ടിപ്പ് നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കുമല്ലോ. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന parenting tips കൂടുതൽ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനാബിൾ ചെയ്ത് വെക്കുക. Thank you for watching.